സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായി ഓസ്കർ ജേതാവ് Resul Pookutty ചുമതലയേറ്റു. നടിയും താരസംഘടനയുടെ ആയ അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായ കുക്കു പരമേശ്വരനാണ് വൈസ് ചെയർപേഴ്സൺ. സന്തോഷം തരുന്ന കാര്യമാണെന്നും ഭരണം എന്നതിനെ പവറായി കാണുന്നില്ല എന്നും Resul Pookutty പ്രതികരിച്ചു.
ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ പിന്നെ പൊസിഷൻസ് യൂട്ടിലൈസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അതാണ് എനിക്ക് എൻ്റെ യങ് ജനറേഷനോട് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ഒരുപാട് ദൂരം പിന്നിടാനുമുണ്ട്. പക്ഷേ ഓരോ വഴികളിലും ഓരോ പാതയോരങ്ങളിലും നമ്മൾ ഓരോരോ ചുമരുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് അക്കാഡമി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, എന്താണ് പുതിയ ചെയർമാന്റെ പ്രതികരണം?
സ്മൃതി, അല്പസമയങ്ങൾക്ക് മുൻപാണ് Resul Pookutty ചുമതലയേറ്റിരിക്കുന്നത്. ഈ പുതിയ പദവി വലിയ സന്തോഷത്തോടു കൂടി വലിയ സർക്കാരിന്റെ ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. കാരണം കൊല്ലത്തിലെ ഒരു കുഗ്രാമത്തിൽ നിന്നും ജനിച്ച് ഈ പദവിയിലെത്തുന്നത് വരെ അത് വലിയ നേട്ടങ്ങളായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ഒരു ടെക്നീഷ്യൻ എന്ന നിലയിൽ ചലച്ചിത്ര അക്കാദമിയുടെ സെക്രട്ടറിയായിട്ട് സർക്കാർ പരിഗണിച്ചതിൽ ഏറെ സന്തോഷമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. മറ്റൊന്ന്, ചലച്ചിത്ര അക്കാദമിയുടെ പ്രധാനപ്പെട്ട ഇവന്റുകളായിട്ട് ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലോ അല്ലെങ്കിൽ I F F K പോലുള്ള ഒരു പ്രധാനപ്പെട്ട ഈവന്റുകൾ മാത്രമല്ല അക്കാദമിയുടെ ചുമതല. അതിലുപരി നിരന്തരമായി സജീവമായിട്ട് പുതിയ തലമുറയിൽ സിനിമയെ സിനിമയിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധത്തിലുള്ള ഇടപെടലുകളും അക്കാദമി ചെയ്യുമെന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിക്കുന്നത്. I F F K സമയത്ത് അദ്ദേഹം ഒരു വലിയൊരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് തന്നെ ലണ്ടനിലായിരിക്കും. പക്ഷേ ആ ഫെസ്റ്റിവൽ ഏറ്റവും ഭംഗിയോടുകൂടി നിർവഹിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരുപത്തി ആറ് അംഗങ്ങളടങ്ങുന്നൊരു പുതിയ ടീമാണ്. ആ ടീമിലുള്ള പലരും സിനിമയുടെ വിവിധ ഭാഗങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഏറ്റവും ഭംഗിയോടുകൂടി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ Resul Pookutty പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുക്കു പരമേശ്വരനാണ് ഈ വൈസ് ചെയർപേഴ്സണായിട്ട് എത്തിയിരിക്കുന്നത്. അവരും ഇത് ഇതിന് സമാനമായിട്ടുള്ള ഒരു പ്രതികരണമാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അമൽ നീരദ് അതുപോലെ തന്നെ നിഖില വിമൽ അടക്കമുള്ള വലിയൊരു നിര ഈ ഇരുപത്തി ആറംഗ ടീമിലുണ്ട്. സി അജോയാണ് ഇപ്പോൾ സെക്രട്ടറി ആയിട്ട് തുടരുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു ഇവന്റ് വരുന്ന ദിവസങ്ങളിൽ ഇനി I F F K തന്നെയാണ്. പക്ഷെ അതിന് അനുസരിച്ച് അതിനുള്ള എല്ലാവിധ നീക്കങ്ങളും നിലവിൽ നടത്തുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രേംകുമാർ ആയിരുന്നു താൽക്കാലിക ചുമതലയിൽ ഇത്രയും കാലം, കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ ഒരു ചുമതലയിൽ ഇരുന്നത്. അതിൽ അതിനോടനുബന്ധിച്ച് തന്നെ പല വിവാദങ്ങളും അദ്ദേഹത്തിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പല തുറന്നുള്ള പ്രസ്താവനകളാണ് സർക്കാർ ഇത്രയും വേഗം ഒരു പുനഃസംഘടനയുടെ എന്ന നിലയിൽ ഈ ഒരു ചുമതലയിലേക്ക് Resul Pookutty നിയമിച്ചു എന്നുള്ള വിവാദങ്ങളായിരുന്നു ഏറ്റവും പ്രധാനമായും ഉടലെടുത്തത്. പക്ഷേ അതൊന്നും തന്നെ തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആ Resul Pookutty പങ്കുവച്ചിരിക്കുന്നത്. കേരളം പോലുള്ള, ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് വിവാദങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷെ അത് വിവാദ വിവാദങ്ങളായി മാത്രം കാണരുത്. അത് ഓരോ പൗരനും ജനാധിപത്യ ഒരു രാഷ്ട്രത്തിൽ അവരുടെ ഒപ്പീനിയൻ പറയാനുള്ള അവകാശമുണ്ട്. അതായിരിക്കും പ്രേംകുമാർ നിർവഹിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. എന്തായാലും പ്രേംകുമാറുമായി ഇതിനോടകം സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ശരി,
ഇന്നലെ രാത്രിയോടാണ് സി അജോയാണ് ഈ ഒരു ചുമതലയുടെ കാര്യം പങ്കുവച്ചതെന്നുള്ളതാണ് നിലവിൽ സ്മൃതി അദ്ദേഹം പങ്കുവെക്കുന്നത്.
അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.